നിങ്ങളുടെ അവിടെ കാറ്റുണ്ടോ? ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ. നല്ല കാറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാറ്റുണ്ടേ. ഇപ്പോൾ വൈകുന്നേരം സ്വാമിമാരില്ലേ, വൈകുന്നേരത്തെ തിരക്കുകൾ തുടങ്ങിയിട്ടോ. ഉച്ചയ്ക്ക് കുറച്ച് പാത്രങ്ങൾ കഴുകാനുള്ളത് കൊണ്ടേ ഇന്ന് പാത്രങ്ങൾ കുറച്ച് കൂടുതലുണ്ട്. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പനിയാണ് കേട്ടോ, പനി പിടിച്ചു. എന്താ കടക്കായിരുന്നു അമ്മയ്ക്ക്. വൈകുന്നേരത്തെ ആശുപത്രി പോകണം. കണ്ടോ, പെരിച്ചാഴി പെരിച്ചാഴി മാന്തിയതാണ് കേട്ടോ. ഓരോ പ്രാവശ്യം അടയ്ക്കുമ്പോഴേക്കും അപ്പുറത്തെ സൈഡ് അപ്പുറത്തെ സൈഡ് കുറച്ചുകൂടെ കഴിയുമ്പോഴേക്കും തലയിൽ കൂടെ വീട് വീഴുമെന്നൊരു സംശയം വന്നില്ല. അങ്ങനെയാണ് കേട്ടോ പെരിച്ചാഴി ശല്യം ചില്ലറയില്ല. നല്ല പോലെ. കിച്ചുട്ടാ കിച്ചുട്ടാ, നമ്മുടെ കുട്ടികളുടെയൊക്കെ ചോറ്റും പാത്രങ്ങൾ എടുത്തിട്ട് വായോ. അമ്മ ചേച്ചിയുടെ അടുത്ത് ഉള്ളതെന്ന് അടിക്കാൻ പറ. രാവിലെ വൈകുന്നേരം കുളിയല്ലേ. രാവിലെ ഇപ്പോൾ ഏ വെള്ളം അവിടെ പോയിട്ട് എടുക്കും മുത്തേ. ഒരു ക്ലാസ്സിൽ ഏതാ ക്ലാസ് അവിടെ കഴുകി വെച്ചിട്ടുണ്ടേ. ഏ കിച്ചോട്ടം എടുത്ത് തരും പൊക്കോ. ആ എന്താ കിച്ചോട്ടം എടുത്ത് തരേ. കുറേ ദിവസമായിട്ടോ പാത്രം കഴുകണ വെള്ളേ അവിടെ ഇങ്ങനെ കെട്ടി കെട്ടി നിന്നിട്ട് നമ്മളിത് ഈ വേസ്റ്റ് കുഴി അതിന് വേണ്ടി കുഴിച്ചതൊക്കെയാണ്. പക്ഷെ അത് അവിടെ കൊട്ടത്തളം പോലെ കുറച്ച് ഉയരത്തിൽ കെട്ടിയിട്ട് അങ്ങനെ വെള്ളം വിടാമെന്ന് വിചാരിച്ചിട്ടേ ഇപ്പം അവിടെ അങ്ങനെ വെള്ളം ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇത് കാണുമ്പോൾ താഴ്ത്തിയാണ് വിട്ടാലേ. പണ്ടത്തെ വീടുകൾക്ക് കൂടെയൊക്കെ അങ്ങനെ തന്നെ പുറത്ത് തന്നെ ആയിരിക്കും പാത്രം കഴുകണതൊക്കെ. വേസ്റ്റ് കുഴിയൊന്നുമില്ലല്ലോ, നമ്മൾ കുളിക്കണതൊക്കെ ഈ മണ്ണിക്ക് തന്നെ ഇറങ്ങും. ഇപ്പൊക്കെ വേസ്റ്റ് കുഴിയും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ എല്ലാവരും ഫിറ്റ് ചെയ്ത് നിൽക്കുകയല്ലേ. നമ്മുടെ പുതിയ വീടിനൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇവിടുത്തെ രണ്ടോടത്തെയും കുളി റൂമത്തെയും എന്താ പാത്രം കഴുകണതിൻ്റെ ഇവിടുത്തെ ചെയ്യാനാണ്. എനിക്ക് ഒഴിവ് കിട്ടിയിട്ടില്ല. ഇതിങ്ങനെ കാണുമ്പോൾ ഒരു ജായി തോന്നും. ഇത് ഇതിക്കല്ല കേട്ടോ, അങ്ങനെ പോട്ടെ വിചാരിച്ചിട്ട് തുടയ്ക്കട്ടെ. സുകന്യ ഉള്ള അടിക്കുകയാണ്. ഇപ്പോൾ തുടയ്ക്കൽ കഴിഞ്ഞാലേ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ കുളി കഴിയണമല്ലോ. വൈകുന്നേരം ആകുമ്പോഴേക്കും ഉച്ചത്തെ ചോറുണ്ടിരിക്കണം, കറി എന്തെങ്കിലും വെക്കണം. വെക്കണ്ട കിച്ചുസ്വാമി? കിച്ചുസ്വാമി തേങ്ങ ഇല്ലാണ്ടെന്ന് തേങ്ങ അരയ്ക്കാത്ത കറിയാണ് വെച്ചേക്കണത്. ഇവിടെ ഉണ്ടായിരുന്നൊരു തേങ്ങ എവിടെ? ഇവിടെ ഒരു ചെറിയ തേങ്ങ ഉണ്ടായിരുന്നില്ല, അതെവിടെ സ്വാമി? അതാ അത് കുഞ്ഞിത് അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല, അതവിടെ?
ഇത് മറ്റേ പൊട്ടിയാണോ?
അയ്യോ സ്വാമി, എന്താ സ്വാമികളെ നിങ്ങൾ ചെയ്ത്?
ഏതാണോ അമ്മ ഉദ്ദേശിക്കുന്നത്?
ആ നോക്കി നോക്ക, ആകെ ഒരു തേങ്ങ ഉണ്ടായിരുന്നു. എന്താ മക്കളെ നിങ്ങൾ ചെയ്ത്? ഇനി കുറച്ച് ചോറ് ബാക്കി തേഞ്ഞിട്ടില്ലെങ്കിൽ ഒരു കുറ്റി പുട്ടുണ്ടാക്കാൻ വിചാരിച്ച് നമ്മൾ വരുമ്പോഴേക്കും അവരുടെ ആ പൊട്ടിക്കലൊക്കെ കഴിച്ചേക്കണം കേട്ടോ. കണ്ട എതുക്കാകടി ഏട്ടാ, മക്കള് അവിടേക്ക് പോകാൻ വേണ്ടി പൊരിഞ്ഞിട്ടാണ് നിൽക്കണത്. പൊന്നാരി പുഴയുടെ അവിടെ പോയിട്ട് വീഡിയോ എടുക്കാൻ പറഞ്ഞില്ലേ, അവിടെ അമ്പലത്തിൽ പാട്ട് വെച്ചിട്ടേ നമ്മൾ വീഡിയോ എടുക്കുക വെച്ചാൽ ഇത് ആറ് മണിയൊക്കെ ആകുമ്പോഴാട്ടോ കുളിക്കാൻ പോവുക. പിന്നെ ഇരുട്ടും ആവും നല്ല പാട്ടും ആവും എന്ന് പറയണേ ഏട്ടനെ. ഞാൻ കുറേ പുഴ നമുക്കതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു ദിവസം പകൽ വെളിച്ചത്തിൽ പോയിട്ട് എടുക്കാം ഏട്ടാ.
ഉം.
ഏട്ടൻ സംസാരിക്കാൻ സൗണ്ട് ശരിയായിട്ടില്ല.
കുളിക്കാൻ പോണ സമയത്ത് പറ്റില്ലേ, അവിടെ വേറെ ആൾക്കാരുണ്ടാവും കടവിൽ.
ഇഷ്ടം പോലെ ആൾക്കാർ സ്വാമിമാരുണ്ടാവും കേട്ടോ. ഉച്ച സമയത്ത് പോയാൽ മാത്രം ആരും ഉണ്ടായില്ല. അപ്പം അങ്ങനെ നമുക്ക് ഉച്ച സമയത്ത് ഒരു ദിവസം പോയി കാണിച്ചു തരാം.
എന്താ അത് ബുംബും വണ്ടി വേഗം വലിച്ചു നടക്കണ്. എന്നിട്ട് ഇതെന്താ ഇങ്ങനെ വലിച്ചു നടക്കണത്? ഇത് നന്നല്ലാത്ത പിന്നെ ഇതെന്താ വണ്ടി വലിച്ചുകൊണ്ട് നടക്കും പോലെ.
എന്താട്ടാ
പൊന്നോ
അമ്മു എന്താ സ്കൂൾ വിട്ട് വന്നതാ, കയ്യും കാലും കഴുകിയിട്ട് പഴം കഴിക്കാൻ കേട്ടോ. എന്താ അവളുടെ എന്നറിയാം, ഞാൻ രാവിലെ ചോറ് വെക്കാന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് ചോറ് വേണ്ട, ഉപ്മാവിൻ്റെ മതി പറഞ്ഞു. ഉപ്മാവും പഴമാണ് കേട്ടോ കൊണ്ടുപോയത്. അപ്പോൾ വരുമ്പോൾ എല്ലാ എന്താ ഇപ്പോൾ രാവിലെ എട്ടേകാലൊക്കെ ആകുമ്പോഴേക്കും അവൾക്ക് ക്ലാസ് തുടങ്ങും. എട്ടര ആകുമ്പോഴേക്കും പോകാനാണോ ഇത്ര തിരക്ക് കൂട്ടണ വിചാരിക്കും. എട്ടര ആകുമ്പോഴേക്കും അവിടെ എത്തണം സ്കൂളിലേക്ക്. ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ ദൂരം ഉണ്ട് കേട്ടോ അവളുടെ സ്കൂളിലേക്ക്. ലമ്മു അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് വരുമ്പോഴേ കുട്ടികൾക്ക് കുറച്ചൊന്നല്ല കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് വരാൻ ദൂരമുള്ളത്. അപ്പം അതും കൊണ്ടാണ് നമ്മൾ ധൃതി കൂട്ടുന്നത്. അപ്പോൾ കിച്ചുവിൻ്റെ സ്കൂളിലേക്ക് പോവാച്ചാലും വണ്ടി ഇല്ലെങ്കിൽ അവിടേക്കും ദൂരമുണ്ട്, അമ്മുവിൻ്റെ സ്കൂളിലേക്ക് ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പം അതന്നെ വന്നു കഴിഞ്ഞു വെച്ചാലേ കുറച്ച് നേരം അവൾക്കൊന്ന് ഇരിക്കണം, എന്നാലാണ് അവൾക്കൊന്നൊരു ഉഷാറുണ്ടാവുള്ളൂ. അമ്മുവോ ഏ എന്താ അമ്മൂനെ ഇങ്ങനെ പറയുന്നു ഉഷാറായി കുക്കിംഗ് ഒക്കെ ചെയ്യട്ടെ എന്ന്. അടിപൊളിയായിട്ടുണ്ട് ഇത്രേ. എന്താ അമ്മു പറയുന്ന അവിൽ മിൽക്കിൻ്റെ
എന്താ പറയാ,
എന്താ പറയേ?
എനിക്കെന്ന് പറയാ,
കിച്ചുവിൻ്റെയും അമ്മൂൻ്റെയും സൗണ്ട് ഒരേ.
ഉറക്കം വരുന്നു എനിക്ക്.
ഉറക്കം വരേ? ആ അതുണ്ട് കേട്ടോ. നാലര ആകുമ്പോൾ അവൾ നീക്കും. നാലര ആകുമ്പോഴേക്കും നീച്ചിട്ട് അവളിരുന്ന് പഠിക്കണൊക്കെ ഉണ്ട്. അവൾക്ക് പറ്റണൊക്കെ അവൾ ശ്രമിക്കുന്നുണ്ട്. ഇനി ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിൽ. ഇപ്പോൾ സ്പെഷ്യൽ ക്ലാസ്സും തുടങ്ങിയിട്ട് അരക്കൊല്ല പരീക്ഷ കഴിഞ്ഞപ്പോഴേക്കും എന്താ കുട്ടികളെയൊക്കെ ഇങ്ങനെ തരംതിരിച്ച് തരംതിരിച്ചിട്ട് സ്പെഷ്യൽ ക്ലാസ് കൊടുക്കുന്നുണ്ട് അവിടെ. മൂന്നര മുതലല്ലേ മോ?
എട്ടര മുതൽ
രാവിലത്തെ അല്ല വൈകുന്നേരത്തെ പറയണ.
മൂന്നര മുതൽ നാലര അഞ്ച് മണി വരെ.
അഞ്ച് അഞ്ച് മണി വരെ അവിടെ നിന്ന് നടന്ന് വന്നേ ഉള്ളൂ കേട്ടാ. പിന്നല്ലേ വൈകുന്നേരത്തൊക്കെ വന്നു കഴിഞ്ഞാൽ വെച്ചാൽ എടുത്ത് കൊടുക്കണം കേട്ടോ. എടുത്ത് കൊടുത്താലേ കുടിക്കുള്ളൂ. ഇതാ സുകന്യ ചായ ചൂടാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇനി മേലെ ആയിക്കോട്ടോ. ഞാൻ വെള്ളം ചൂടായിട്ട് മേലെ കഴുകുള്ളൂ, എനിക്ക് വയ്യ. മേ ഏട്ടന്മാരെ ഇതിനെ വണ്ടിയും കൊണ്ട് പോകുമ്പോൾ ഒന്ന് ഓണടിക്കണം. ഞങ്ങളുടെ മക്കളൊക്കെയാണ് പറഞ്ഞാൽ റോട്ടിൽ കൂടെയൊക്കെ ആയിരിക്കും. ഈ വഴി കൂടെ വരുമ്പോൾ ഈ വഴി കൂടെ അധികം
ഇന്ന് എന്താ വെച്ചാൽ വണ്ടി രണ്ട് പ്രാവശ്യമാണ് എങ്ങനെ തട്ടിമുട്ടി പോയത് ഞാൻ.
ആര്
എൻ്റെ അമ്മോ, ഞാൻ ആ റോഡിൻ്റെ ആ കൂടെ ഇറക്കുമ്പോല്ലേ ഒരു ബൈക്ക് ഇങ്ങനെ ഇട്ട് പോയി. ഞാൻ ഒന്ന് മാറിയിട്ടുണ്ട് തന്നെ എന്നെ കൊണ്ട് പോയി.
ആ ശ്രദ്ധിക്കണം അമ്മുട്ടിയെ. ആൾക്കാർക്ക് ഇപ്പോൾ ഒരു നോ
രണ്ട് പ്രാവശ്യം, ഒരു റോ ലോറിയും ഒരു ബൈക്കും.
എൻ്റെ കുട്ടിയെ ശ്രദ്ധിക്കണം കേട്ടോ അമ്മുട്ടിയെ. നമ്മൾ കഷ്ടകാലം നമ്മൾ കഷ്ടകാലം പിടിച്ചോരാണ് നമ്മൾ.
ഞാൻ തൊടിയിക്കാണ് മാറുന്നോ അങ്ങനെ വരികയാണെങ്കിൽ.
എന്താ
രണ്ട് പ്രാവശ്യം. എൻ്റെ അമ്മോ, റോഡ് വലുതാക്കിയത് കൊണ്ട് മനുഷ്യന്മാർക്ക് നടക്കാൻ പറ്റുന്നില്ല.
അതിന് ചെക്കൻ പതിനെട്ട് വയസ്സുള്ള ചെക്കന്മാരുടെ കയ്യിലാണ്ട് ബൈക്ക് കൊടുക്കണം. അതേപോലെ കൂട്ടത്തോടെ വന്നാൽ മതി, ഒറ്റയ്ക്കൊന്നും വരും വേണ്ട. അന്നത്തെ കാലം നന്നല്ല. ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ ടീച്ചറോട് ചോദിക്കുക, ടീച്ചറെ എനിക്ക് കുറച്ച് ദൂരം നടക്കാണ്ട് ഞാൻ നേരത്തെ പോവാണ് പറയുക.
ഞാൻ രേഷ്മേൻ്റെ കൂടെ പോയി. നാല് കുട്ടികളും ബസ്സിൻ്റെ ഇടയിൽ പെട്ടിട്ടോ എന്തോ ഒരു കുട്ടി മരിച്ചിനല്ലോ.
നമ്മളെത്ര ശ്രദ്ധ
നമ്മൾ നമ്മളെ നോക്കാൻ ബാക്കിയുള്ളവർ വണ്ടിയിൽ എങ്ങനെ വരുന്നു, ബാക്കിയുള്ളവർ വണ്ടിയിൽ വരുന്നതൊക്കെ നേരാക്കാൻ മക്കളെ പറ്റുമോ?
ഇന്ന് വാർ ഇന്ന് വാർത്തയിൽ കണ്ട ന്യൂസിൽ വായിക്കുമ്പോ കേട്ടോ.
പറ്റില്ല, അതൊന്നും പറ്റില്ല അമ്മുട്ടി.
നമ്മൾ മുന്നിലായാലും പിന്നിലായാലും വരുന്ന വണ്ടികൾ ശ്രദ്ധിച്ച് നമ്മൾ നമ്മളെ വഴി നമ്മളാണ് നോക്കേണ്ടത്.
ഭഗവാൻ കാക്കട്ടെ ഭഗവാനേ.
പിന്നെ ഇപ്പോൾ ഇവിടെ വന്ന് കയറുന്ന എല്ലാ വയ്യ വെയിലൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
എന്നാലും നമ്മൾ നമ്മളെ നോക്കുക.
നമ്മൾ ശ്രദ്ധിക്കുക, ബാക്കിയൊക്കെ ഭഗവാന്റെ കയ്യിൽ. ദൈവം കാക്കട്ടെ എല്ലാ മക്കളെയും, ഒരാളല്ല എല്ലാവരെയും. കറുത്തങ്കായ പറിക്കാൻ പോവാണ് കേട്ടോ. രാധേടത്തി, ഞാനൊരു കറുത്തങ്കായ പറിക്കണ്ടേ? ഏ ഇന്നത്തെ വീഡിയോ അതാണ്. കറുത്തങ്കായ പറിക്കില്ലല്ലോ, ഇതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കണത്. നോക്കി നോക്ക്, നേരെ പറിക്കാൻ പറ്റിയ പാകത്തിന്. രാധേടത്തിക്ക് വേണോ? അവിടെ ദാ ആവണേല്ലേ. ഇത് നോക്കിയൊക്കെ നല്ല രസമുണ്ടല്ലേ അതിന്റെ ഷേപ്പ് കാണാന് അല്ലേ? എന്നേ പക്ഷെ ഇത് എത്ര തന്നെ ആവുള്ളൂ, രസമുണ്ടാവേ. വാടിക്ക് നമുക്ക് ഇത് കിട്ടും കൊണ്ട് വില ഇല്ലാണ്ട് ഇത് കടയിൽ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. എത്ര രൂപ വെച്ചിട്ടാ? ആ അത് ശരിയാ, വലുത് കാണാനില്ല. ഇപ്പൊ ദാ ഇത് കണ്ടോ, ഇത് നല്ല വലുതാണേ. പക്ഷെ ആ ഇത് വൽ ഇത് വലുതാണ്, പക്ഷെ എന്താ ഇത് കിട്ടില്ല എന്ന് മാത്രം. എന്താ പഴുത്ത് കഴിഞ്ഞല്ലേ നല്ല മധുര. നമ്മൾ മത്തനൊക്കെ കറി വെക്കില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട് ഇത്.
കുരുമുളക് ഇതാ ഈ ഈ ഭാഗത്തത്തെ പറിച്ചു. ഇനി അതിർത്തി അതിർത്തി ആരെങ്കിലും വിളിക്കേണ്ടി വരും. പണ്ടത്തെ പോലെ ആദ്യത്തെ പോലെ ഇതിന് ഇല്ല രാധയെടുത്തി. ചിലതേ മൂത്തിട്ടില്ല, എരിവില്ല. നമ്മുടെ കറുവത്തും കായേ മൂത്തക്കണോ? ഇല്ല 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 ഇല്ല. കണ്ടോ പഴം കഴിച്ചിട്ട് ഇവിടെ കിടക്കണ കോലം കണ്ടോ? പഴം കഴിയോളം നമ്മൾ മുറ്റത്ത് ചൂലെടുത്തിട്ട് ഒരാളെപ്പോഴും നടക്കണം കേട്ടോ, എന്നാലാണൊന്ന് ശരിയാവുള്ളൂ. ഇതാ
കുഞ്ഞിൻ്റെ എഴുത്ത് കാണിച്ചു കൊടുക്കട്ടെ?
ഏ
കുഞ്ഞ കുഞ്ഞിൻ്റെ എഴുത്ത് കാണിച്ചു കൊടുക്കട്ടെ?
അയ്യോ മൊത്തം
ഇതെന്താ തലയെ കൂടെ കുറിയിട്ടിട്ടുണ്ടോ?
ആ
ഏ
എന്താ മൊത്തം
ഇനി എവിടെ ആവാൻ ബാക്കിയില്ലല്ലോ, ഭയങ്കര കുറിയായി പോയല്ലോ.
നമ്മളിത് ഉപ്പേരി വെക്കും, കൂട്ടാൻ വെക്കും. നമ്മളിതൊന്നും അതൊന്നും അല്ല കേട്ടോ ഉണ്ടാക്കണത്, ഇന്ന് വേറൊരു സംഭവം ഉണ്ടാക്കണം. ഞാൻ ഏട്ടൻ പോയപ്പോൾ കുളിക്കാൻ പോയ സമയത്തേ നേരേക്ക് വെക്കണം വിചാരിച്ചാണ്. പിന്നെ അങ്ങനെ ഇരുന്നു. ഒരു മടി, പെയ്യാത്തത് കൊണ്ടായിരിക്കും അല്ലേ എന്തൊന്നും മിണ്ടാത്ത.
ഞാൻ അതന്നെ വെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തന്നെയല്ലേ, പിന്നെ ഒരു ഉഷാറുണ്ടാവില്ല.
ഏ സുകന്യേ, സു സുകന്യക്ക് ചെവി വേദന, എനിക്ക് പനി, എല്ലാവർക്കും.
സുന്യെ, ആ സുന്യക്ക് കേൾക്കുന്നുണ്ട്. അല്ല ചെവിയെ കേൾക്കുന്നുണ്ട്, ഒരു കുഴപ്പമൊന്നുമില്ല.
കേക്കണ്ട കാര്യമില്ല, ഭയങ്കര പഴുപ്പ് ഇറങ്ങാന്ന് ഒരു സൈഡ് കടക്കുമ്പോ പഴുപ്പ് ഇറങ്ങി വരുന്നു.
എന്താ ഡോക്ടർ എന്താ പറഞ്ഞു?
അതിന് ആര് ഡോക്ടറെ പോയി?
അപ്പോൾ ഈ പിന്നെ അവിടേക്ക് പോയത് രാവിലെ
അവര്
രാവിലെ അമ്പലത്തേക്ക്, എന്നെ അമ്പലത്തേക്ക് കൊണ്ടുപോയത്. അതിന് ഡോക്ടറുടെ അടുത്തേക്കല്ല,
അവര് നമ്മ അതിനെ അതിനെ
ഡോക്ടറേക്കാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അമ്പലത്തേക്ക് പോയി?
ഞാൻ അമ്പലത്തേക്ക് പോണ് വേട്ട അവിടുന്ന് പോയത്. അവിടെ പോയിട്ട് ഞാൻ ചോദിച്ചു ഏതാ അമ്പലത്തേക്ക് ചോദിച്ചു.
ആ
അപ്പൊ പരിഹാരം പറ്റിയിരുന്നു. ഞാനിവിടെ വിചാരിച്ചു ഇവിടുത്തെ അമ്പലത്തിലാണ് വിചാരിച്ചത്. എവിടെ ഇവിടെ
എൻ്റെ കുഞ്ഞു നിന്നെ കൊണ്ടുപോവാതെ അവർ പോയിടോ.
നല്ല ആൾക്കാരാണ്. ഈ കുഞ്ഞുവിനൊന്നും കൊണ്ടുവരാണ്ട് നിങ്ങൾ അമ്പലത്തിൽ പോയി?
ചേ
സ്കൂളിലേക്ക് പോയില്ലേ?
കുഞ്ഞാ,
സ്കൂളിൽ വന്നിട്ട് കൂട്ടിക്കൊണ്ടു
ആ അന്ന് സ്കൂളിൽ വന്നിട്ട് കൂട്ടിക്കൊണ്ട് പോകണ്ടേ?
ആ
ഏ
പറ്റിച്ചടാ പറ്റിച്ചടാ അമ്പലത്തിൽ.
ഇത് പെൻസിലോട് അമ്മ എല്ലാത്തേക്ക് വേഗം മൂടി
ആ അമ്പലത്തേക്ക് വേഗം പോണമെന്ന്. എന്തൊക്കെയാണ് മോര് കൂട്ടാൻ വെച്ചാലില്ലേ, ആദ്യം ഏട്ടന് ഇഷ്ടമുണ്ടായിരുന്നില്ലല്ലോ, ഇപ്പം ഏട്ടന് ഇഷ്ടമല്ലേ?
ഉം ഉം ഉം
അതാണ് ഓരോന്നോരോ ഇത് കഴിക്കണം നമുക്ക് വളടാ.
സൂര്യനെ വാതിലടച്ച് പുറത്ത് നിർത്തിയിരുന്നു എല്ലായിടത്തും.
ആര്
പൊന്നു
ആ ചെക്കാ വാതിലിന്റെ പിന്നാലെ ഞാൻ എങ്ങനെ തുറക്കുക? നിക്കണുണ്ടോ?
ഇല്ലത്രേ, ഇല്ലാന്നാ പറയുന്നതാ.
ഇല്ലാത്രേ
ഞാൻ നല്ല അമർത്തി നിന്റെ മൂക്ക കണ്ണ ഏതെങ്കിലും പൂട്ടും.
എന്താ നിക്കണ നോക്കി നോക്ക്,
കാര്യം ഞാൻ പറഞ്ഞേക്കാ.
പോടീന്നോ? ഏ എന്താ പറയുന്നത് പൊന്നു?
എന്താണല്ലേ അമർത്തി പിടിച്ചിരുന്ന വാതില് തുറക്കരുത് വെച്ചിട്ട്. തുറക്കണ്ടാട്ടോ, വീഴും ചിലപ്പോ. ഈ അപ്പുറത്ത് കൂടെ പോക്കോ, ഉമ്മറത്ത് കൂടെ പോക്കോ.
നീ അപ്പുറത്ത് കൂടെ പോക്കോ.
പോടാ
അതാ തുടങ്ങി.
തുടങ്ങി.
അതാണ് എങ്ങനെ പറയാ, കുട്ടിയില്ലേ പുറത്ത് നിൽക്കുക, പുറത്ത് നിൽക്ക അമ്മന്ന് പറഞ്ഞിട്ടാണ്.
ഏട്ടാ
ഇതിനാണ് കയറിലാണ് കെട്ടിയിടേ പറയുക. അപ്പുറത്ത് കൂടെ പോകാൻ സമ്മതിക്കില്ല, അത് കൂടെ ഉള്ളിൽ കയറില്ല.
ഏട്ടാ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടോ നിങ്ങള്?
ഇല്ല,
സുകന്യ കണ്ടടി, ഒരച്ഛനെ സമാധിയാക്കിക്ക മരിക്കണതിൻ്റെ മുമ്പേ സമാധി.
ഇല്ല. എന്ന് വെച്ചാ എന്താ പറയണേ? ജീവനോട് കുഴിച്ചിട്ടില്ലേ?
അതെനിക്കും മനസ്സിലായില്ല എന്തേട്ടാ അത് സമാധി വെക്കാന്നറിയണേ.
എന്താ സമാധി പറഞ്ഞ മരിച്ചതിനെ കുഴിച്ച് കുഴിച്ചിട്ട് സമാധി കെട്ടുകയാണ്.
ഞങ്ങളുടെ ഇവിടെയൊക്കെ എങ്ങനെയാന്നറിയോ സമാധി വെക്കുക? മരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ എന്താ അടക്കം ചെയ്ത് കഴിഞ്ഞിട്ട് മുകളിൽ സിമെന്റും കൊണ്ടൊക്കെ ഇങ്ങനെ കെട്ടിയിട്ട് സമാധി, അതിൽ വിളക്ക് വെക്കുന്ന രീതിയിലുണ്ടാവും കേട്ടോ.
ആ
പഴയ വീടുകൾ കൂടെ എപ്പോഴും ഉണ്ട് അത് കളയാണ്ട്. പക്ഷേ ഇപ്പോഴൊക്കെ അത് തറവാട്ട് വീടുകൾ കൂടെ എനിക്ക് സത്യം പറയാ ഭയങ്കര പേടിയാട്ടോ.
പഴയ തറവാട്ടിലൊക്കെ
ഓരോരുത്തർ രണ്ടും മൂന്നും നാലെണ്ണമൊക്കെ ഉണ്ടാവും.
അല്ല, ഇത് സമാധി കെട്ടിയ പെട്ടെന്ന് പെട്ടെന്ന് ആ സമാധി
സമാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചതിന് സമാധി പറയേ.
മരി അല്ല മരിക്ക് ആ മരിച്ചിട്ടില്ല അത്ര ന്യൂസിൽ കാണുക.
പെട്ടെന്ന് അതാ വന്ന് ഇത് മരിച്ചിട്ടില്ല അത്രേ.
ഇന്നും ഇങ്ങനെയുള്ള അന്ധവിശ്വാസമുള്ള മനുഷ്യന്മാരുണ്ടോ ഭഗവാനെ? നമ്മളാണ് ഇപ്പോൾ കുറച്ചൊരു പ്ലസ് ടു ഒക്കെ ആയിട്ടും പുറം ലോകമായിട്ട് ബന്ധമില്ലാത്തുള്ളൂ എന്നൊക്കെ എന്തൊക്കെ രീതിയിൽ ഉള്ള ഒരു അറിവുകളുണ്ട് അല്ലേ? ചേ
ഒക്കെ ഉണ്ട്. ലോകം പല മനുഷ്യന്മാർ പലതരത്തിലല്ലേ, എല്ലാവരും ഒരു തരത്തിൽ.
ഓ പേടിയാവുക.
ഒരച്ഛൻ നമ്മുടെ മക്കളെ മൂന്നാളുണ്ടെങ്കിൽ മൂന്നാളെ മൂന്ന് തരത്തിലല്ലേ.
ശരിയാണ് കേട്ടോ. ഇന്ന് പൊന്നൂന് ഇടതുവശമല്ല വലതുവശമല്ല അതുകൊണ്ട് വെറുതെ
ആ പൊന്നോന് ഇടതും വലതൊന്നും ആവാണ്ടെന്നല്ല, ഇതാണ് മൊബൈൽ കൊടുത്ത് ശീലിപ്പിച്ച് കഴിഞ്ഞതാ.
ഫോണ്.
ഫോണ് ഞാൻ വാങ്ങിയിട്ട് സൗണ്ട് കമ്മിയൊക്കെ ദേഷ്യപ്പെട്ടിട്ട് ഈ ആദ്യം അങ്കം പോയിട്ടുണ്ട്.
അതെ
ഇതാ പാത്രം അതാ വലിച്ചെറിഞ്ഞായിരുന്നു. സൂര്യൻ്റെ ഫോൺ എടുത്തിട്ട് നാല് ഏറ്. അപ്പോൾ അത് അവിടെ ഇങ്ങനെ എന്താ വെള്ളം എന്തൊക്കെയൊക്കെ തൂത്ത് അടുക്കള കുളം പോലെ ആക്കി വെച്ചിട്ട് ചായ.
ചായ ചായ ഇത് കഴിഞ്ഞിട്ട് പോയി തുടയ്ക്കാം.
ആ
ആ അതാ ചായ അല്ലേ? എന്താ എല്ലാവരും പറയില്ലേ
എന്താണ് ഇതാക്കിയത്? ചായ ഇല്ല, തുടച്ചിട്ട് ശൂന്യ ശൂന്യ തുടച്ചിടണം അറിയാം.
എന്താന്നറിയോ, ഇവർക്ക് പറയുമ്പോഴേക്ക് ഓരോന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ എന്തൊരു ദേഷ്യപ്പോന്നറിയോ. അവനെ മാത്രം ഇതിപ്പോ എന്താ ഇത്ര വഷളായതെന്നറിയോ, അമ്മ ഇവിടെ ഇല്ലാത്തതും കൊണ്ട് ഇത്ര ഇതായത് വഷളായത്.
അമ്മയുണ്ട് പറഞ്ഞാൽ ഞാൻ എടുത്തോണ്ട് നടക്കാം. അപ്പോൾ ഈ ഫോണധികം നോക്കേണ്ട ആവശ്യം വരില്ല.
അതിനെ ഇതിനെയൊക്കെ കൊണ്ടുപോകും നമ്മൾ.
ഒതുങ്ങിയിരിക്കാൻ വേണ്ടി ഫോൺ കൊടുത്ത് ഫോൺ എടുത്തിട്ട് പോ. ഇപ്പോൾ ഗംഭീരമായി ഇപ്പോൾ ഒതുങ്ങിയിരിക്കല്.
എനിക്ക് പേടിയാണ് കേട്ടോ. ഏ എന്താ
പൈസ ആണല്ലോ.
ആ
പൈസ ആണല്ലോ. ഏത് പൈസ?
ഇതും കൊണ്ട് എന്താണെന്നറിയോ ഉണ്ടാക്കണത്? കറുത്തുങ്കായും കൊണ്ട് അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ വേറൊന്നും കിട്ടിയില്ല ഇതും കൊണ്ട്. ഇത് മാത്രമല്ല നമ്മുടെ ഫാഷൻ ഫ്രൂട്ടില്ലേ, ഫാഷൻ ഫ്രൂട്ട് എന്താ അധികം മൂക്കാത്ത ഫാഷൻ ഫ്രൂട്ടില്ലേ, അത് വെച്ചിട്ട് അച്ചാറുണ്ടാക്കാൻ അടിപൊളിയാട്ടോ.
പോട്ടോ
ഫാഷൻ ഫ്രൂട്ട്. ഏ ഇനി എന്തെങ്കിലും കറി വെക്കണം കേട്ടോ ഉച്ചയ്ക്ക്.
ഏതാ ഏതാ ഇതിന്റെ മള?
കുറച്ച് അതിൻ്റെ മരം പോയില്ലേ, നമ്മുടെ ചെടി ചെടി
മരം.
പോയി പോയിട്ടില്ല.
ഉമ്മർത്തുണ്ടായിരുന്നത് പോയില്ലേ?
ഇല്ല, പുളി ഇരിക്കണ്ടല്ലോ.
ഇപ്പോഴും ഇരിക്കണ്ടോ? സ്വാമി ശരണം സ്വാമിയേ.
അവിടെ നോക്കട്ടെ.
അവിടെ ഒന്നും ഇല്ല കേട്ടോ, അതൊക്കെ പോയി.
അവിടെ ഒന്നും ഇല്ല, അത് ഉണങ്ങിപ്പോയി മുത്തേ. എൻ്റെ ഏട്ടൻ
ഇനി
ഏത് മറ്റേ വലുതല്ലേ?
ഏട്ടൻ്റെ വേഷം ഫ്രൂട്ടെന്താ അറിയണ്ടേനെ.
വലുതല്ലേ?
ആ
വലുത് ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും പോകാൻ എത്ര വേഗം കഴിയില്ലേ. ഇപ്പം നമ്മുടെ അമ്മൂട്ടിയൊക്കെ ഇത് അത്ര ചെറുതായിട്ട് ചെറിയൊരു പ്രായം പോലെയല്ലേ നമുക്ക് തോന്നണത്. ഇപ്പം അമ്മൂൻ്റെ വലിപ്പം വളർച്ച അല്ലേ കാണുമ്പോൾ അതേപോലെ കുഞ്ഞുണ്ണിയൊക്കെ കണ്ടോ, അത് അത്ര ഉണ്ടായിരുന്നുള്ളൂ. ആട്ടഞ്ഞാ
എന്താ നോട്ടം,
ഇന്നലെ രാത്രിയിൽ എൻ്റെ ബെഡിൽ മൊത്തം മൂത്രം ഒഴിച്ച് പിണ്ടിയാക്കിയിട്ട് ഏ എന്നിട്ട് മനിങ്ങനെ അറിയാണ്ട് ട്രൗസറൊക്കെ ഊരിയിട്ടേക്കണു. ആരാത് ചെയ്ത്? കുഞ്ഞനാണ് അല്ലേ? ഇതൊക്കെ ചിരിക്കണ്ടോക്കെ.
അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല.
ഞാൻ ചെയ്തു. ഞാൻ ടോസ് ഒന്നുമില്ല.
അവൻ ട്രൗസറൊന്നുമില്ല, ട്രൗസർ കൂടെ തന്നെ ഒഴിക്കില്ലേ, പിന്നെന്ത് ട്രൗസർ വരുന്നു.
അറിയാതെ ഇന്നലെ മൂത്രം പോയിക്കാണ്. ഞാൻ ഇന്നലെ എന്ത് കാട്ടിയെന്നറിയാം, നല്ല ചൂട് പോലെ തോന്നി, മരുന്ന് കഴിച്ചില്ലേ, അപ്പോൾ പനി ഒന്ന് കുറഞ്ഞപ്പോഴേ അപ്പോൾ ഞാൻ രണ്ട് ഫാനും ഇട്ടു. രണ്ട് ഫാൻ ഇടുമ്പോൾ തന്നെ നല്ല കാറ്റല്ലേ നമ്മുടെ. ഇന്ന് ഇത് മാത്രമേ ഞാൻ പറയുള്ളൂ, ഇനി ഇത് പറയില്ല കേട്ടോ. എനിക്ക് മാനസിക രോഗമാണ്. ഏ പ്രസന്ന സുരേഷ് പറഞ്ഞിട്ടൊരു കമൻ്റ് ഇട്ടിരിക്കുക, എനിക്ക് മാനസിക രോഗമാണ്. സത്
അത് എൻ്റെ അമ്മയ്ക്ക് മാനസിക രോഗമാണ്. നിങ്ങൾക്ക് എന്ത് പ്രശ്നം അല്ലേ?
ഏ
അല്ല പിന്നെ എൻ്റെ അമ്മയ്ക്ക് മാനസിക പ്രശ്നം ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് പ്രശ്നം?
എന്താ ചു
സ്വാമി ശരണായി പോയി, അതുകൊണ്ടൊന്നും പറയില്ല.
ഏ മാനസിക ഞാൻ പറയട്ടെ, എന്താ ഇതിൽ നമ്മൾ
എന്തായാലും അത് പറയാൻ തോന്നിയല്ല, ആ പറയുന്ന ആളുടെ അസുഖം എന്തായിരിക്കും അപ്പോൾ?
അവരിനെ ഏതെങ്കിലും ഊളംപാറയെ കൊണ്ടേ കടത്തിണ്ടാവും.
എന്തെങ്കിലും ആവട്ടെ, ഇതിനൊക്കെ ഒന്നും മറുപടി കൊടുക്കരുത്.
നമ്മൾ കം അല്ല കമൻറ്റിന് നമ്മൾ കൊടുക്കുക.
ഇതിനൊക്കെ മറുപടി കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. ഞാൻ എപ്പോഴും പറയല്ലേ,
നിങ്ങൾ വെറുതെ എത്ര റീച്ച് നമുക്ക്
ആ
ഇതിനൊന്നും മറുപടി കൊടുക്കരുതെന്ന്.
വെച്ചല്ലേ?
ശത്രുക്കൾക്കും കൂടി ഒരു സൂക്കേടുകൾ വരരുതേന്ന് ചിന്തിക്കണം. ആർക്കും ഒരു മാനസികമല്ല ഒരു അസുഖവും വരരുതേന്ന്. അപ്പോൾ ഇങ്ങനെയൊക്കെ കമൻ്റ് ഇടുമ്പോൾ എങ്ങനെയാണ് നമ്മൾ പ്രതികരിക്കാതിരിക്കുക? പിന്നെ
ചിലപ്പോൾ ചെയ്യാനൊരു പണി ഉണ്ടാവില്ല, ജീവിക്ക വേറെ സമയം പോകാനൊരു വഴി ഉണ്ടാവില്ല.
ഏ
അപ്പം അങ്ങനെ ഇരുന്ന് ആലോചിച്ച് ആലോചിച്ചിട്ട് എല്ലാവർക്കും ഭ്രാന്താണ് എല്ലാവർക്കും ഭ്രാന്താണെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും.
അമ്മോ എന്താത് പ്ലാസ്റ്റിക്കുകൾ അതിലിടണ്ട മുട്ടി അതിങ്ങനെ.
അല്ലാണ്ട് ഇപ്പം എന്താ ആ കവറിലെടുത്തൊരു കുട്ടിയത്,
അപ്പോൾ
അമ്മച്ചിക്ക് റിട്ടേൺ കൊടുക്കാതാണ്.
എന്താ പച്ചക്കറിയും കൊണ്ട് വരുന്നുണ്ട്,
അല്ലാതെ ഇപ്പം എന്താണ് ഇതിനൊക്കെ പറയുക?
പറയുന്നവർ പറയും. മാനസികം എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ ഞാൻ ഒരു കാര്യം പറയാം, ആർക്കും വന്നു പോവാ, എനിക്കും വരാം നിങ്ങൾക്കും വരാം, ആർക്കും വരാതിരിക്കട്ടെ, ദൈവം അതിനെ കാക്കട്ടെ അല്ലേ. നമുക്ക് കുറേ സ്വത്തും മുതലുണ്ടായിട്ട് എടുത്ത് വെച്ചിട്ട് കുമ്മിലും എടുത്ത് വെച്ചിട്ട് ഒരു അസുഖമായി കഴിഞ്ഞാൽ നമുക്ക് ആ മുതലിന് എന്തെങ്കിലും കാര്യമുണ്ടോ?
അത്ര തന്നെ,
അപ്പോൾ പ്രസന്ന ചേച്ചി
ഒരു കാര്യമില്ല. ജീവിക്കുമ്പോൾ സമാനത്തിൽ ജീവിക്കാൻ പറ്റാത്തവർക്ക് എന്തുണ്ടായിട്ടും കാര്യമില്ല.
ആ പ്രസന്ന
മുന്നിൽ കാണുന്നവരൊക്കെ മുഴുവൻ കീടങ്ങളായിട്ടും കൃമികളായിട്ടും ശത്രുക്കളായിട്ടും കാണാൻ മനസ്സുള്ള ഒരാൾക്ക് അവരുടെ കട്ടിലിനടിയിൽ എത്ര എത്ര കണ്ട് പണം ഉണ്ടായിട്ടെന്താണ് കാര്യം? അല്ലെങ്കിൽ അവരെ പെട്ടിക്കുള്ളിലോ അവരുടെ അക്കൗണ്ടിലോ അല്ലെങ്കിൽ അവർക്ക് എന്ത് സമ്പാദ്യം ഉണ്ടായിട്ടെന്താ കാര്യം? മനസ്സാണ് ആദ്യം നന്നാവേണ്ടത്. അത് നന്നായില്ലെങ്കിൽ പിന്നെ ഇപ്പോൾ ബാക്കിയുള്ളതിൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല നമ്മുടെ അടുത്ത് കുറേ പേര് പറഞ്ഞിരുന്നു കേട്ടോ കമൻറ്റിന്. പക്ഷേ കമൻറ്റിന് റിപ്ലൈ കൊടുക്കല്ലോ കേട്ടോ. ഇതൊക്കെ പറയുമ്പോൾ ഇതിങ്ങനെ കമൻറ്റ് ഇടുമ്പോൾ നമ്മൾ എനിക്കൊരു വിഷമം തോന്നില്ലേ മനസ്സിന്, അതും കൊണ്ട് മാത്രം പറയുകയാണ്. ഞാൻ പറയാം, പ്രസന്ന സുരേഷ് എന്നാണ് കേട്ടോ ആ ചേച്ചിയുടെ പേര്. അപ്പോൾ പ്രസന്ന ചേച്ചി ആർക്കും ഇല്ലാതിരിക്കട്ടെ. ഒരു ശത്രുവിന് കൂടി നമ്മൾ നടന്നു പോകുമ്പോൾ ഒന്ന് അരടി വീഴരുതേന്നാണ് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചേക്കണത് കേട്ടോ. നിങ്ങളെങ്ങനെയാണോ പഠിപ്പിച്ചേക്കണത് എനിക്കറിയില്ല. നമ്മൾ നമ്മുടെ ചാനലിൽ നമ്മൾ വീഡിയോ ഇടുന്നു, നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, നമ്മളെ വിളിച്ച് സംസാരിക്കണ. ഇപ്പം തന്നെ ആ കമൻറ്റിന് കിച്ചു എന്താ നമ്മുടെ മക്കളുടെ കാര്യം പറഞ്ഞപ്പോൾ എത്ര പേരെന്നറിയോ നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ടവരുണ്ടെന്നറിയോ. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർ അവർ മതി. പ്രസന്ന ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട് പറഞ്ഞു വെച്ചാൽ ചേച്ചി എന്താ ചെയ്യേണ്ടതെന്നറിയോ?
Tata bye bye. Okay. ആ ഒന്നും അരിഞ്ഞായിട്ടില്ല ഇനി.
ഓ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞായി. കയ്യും മുറിഞ്ഞേ, കയ്യ് കയ്യ് കയ്യ്
കയ്യും മുറിച്ച് വെച്ച് പിന്നെ അതിൽ വെച്ച് മുറിക്കണം. അപ്പം എന്തിലെങ്കിലും വെച്ചിട്ടാണ് മുറിച്ചൂടെ?
എന്താണെന്നറിയില്ല, ഇങ്ങനെ അത് ഒരു ഹോളായി ആണല്ലേ. എണ്ണതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ അല്ല, ആടി അമ്മ ഒരു തുള്ളി ചോര പോലില്ല.
ആ കയ്യ് മുറിഞ്ഞിട്ടുണ്ട്, അതിൽ തന്നെ വെച്ചിട്ട് പിന്നെ അമ്മ മുറിക്കുക.
സാരല്ല സാരല്ല,
എന്നിട്ട് തുള്ളി കളിക്കുകയാണ്.
തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു അല്ലേ. കടുകിട്ട് കൊടുക്കട്ടെ,
ഈ ചട്ടി കൊണ്ട് ചൂടായി വരാൻ കുറച്ച് സമയം എടുക്കും.
കുറച്ച് സമയം പിടിക്കട്ടോ. എന്തായാലും നമ്മൾ ചട്ടി ചീനച്ചട്ടി മാറ്റാൻ പറഞ്ഞില്ലേ, ചീനച്ചട്ടി മാറ്റി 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 വരുന്നുണ്ട്. നല്ല എണ്ണ,
എന്തേ
നല്ല എണ്ണ, എനിക്കിതിൻ്റെ മണം ഇഷ്ടമാണ്.
അച്ചാറിന് നല്ല നല്ലെണ്ണ നല്ലതുണ്ട്.
ഇതാ ഉലുവ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കായം പൊടിയാണ്. എന്താണ് ചട്ടിയെ കുറേ നേരമായിട്ട് കടുക് പൊട്ടാത്തത്?
ചൂടായി കിട്ടും വരെ നല്ല പാടാണ്.
ഇതിനൊരു അടപ്പ് വാങ്ങണേ, ഇങ്ങനെ വെക്കാനുള്ള അടപ്പില്ലേ. അത് അതിന് ഞങ്ങൾ കാഞ്ഞിരത്ത് അമ്പകുന്ന് നേർച്ചയ്ക്ക് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മുടെ ഓട്ടോറിക്ഷ കിട്ടിയാൽ പോകണല്ലേ ഏട്ടാ.
അപ്പോഴേക്കൊന്നും പണി കഴിഞ്ഞ് കിട്ടുന്നുണ്ടാവില്ല.
അച്ഛാ, ഏത് മാമ വിളിച്ചാ വിളിച്ചാ?
അടുത്ത മാസം ഇരുപത്തെട്ടാം തീയതിക്ക് കിട്ടില്ല.
ചിലപ്പോൾ കിട്ടുന്നുണ്ട്. ഏ
ഏത് മാമനെ വിളിച്ചേ?
ആ അതൊക്കെ ഓരോ മാമാർ വിളിക്കും കിച്ചു. ഇട്ടോ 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 ആയി കൊണ്ടിപ്പോൾ പൊട്ടി വരുന്നുണ്ടല്ലേ.
പൊട്ട് വന്നു. ഇനി ഇതാ നമ്മളിതിൽ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് മീൻ വറക്കാനൊരു ചട്ടി വാങ്ങിട്ടോ. അത് ഞാൻ മയക്കി വെച്ചിട്ട് ഞാനൊന്നും ഉപയോഗിച്ചിട്ട് തന്നെ അല്ല. അത് ഗ്യാസിലെന്താണെന്നറിയോ, അടുപ്പിൽ തീ കെട്ടു. അപ്പം അത് കാരണം ഗ്യാസിൽ വെച്ചതാണ്, ഇല്ലെങ്കിൽ ഞാൻ അടുപ്പിൽ തന്നെ വെക്കുള്ളൂ. ഇതിൻ്റെ ഒപ്പം തന്നെ എന്താ കറിവേപ്പില, എന്താ കറുവത്തുങ്കായി അവിടെ നിന്ന്, കറിവേപ്പില അവിടെ നിന്ന്, രാധേടത്തിനോട്
രാധേടത്തെ അച്ചാറാണതില്ലേ.
രാധേടത്തിയുടെ അച്ചാറ് ഒന്ന് മൂത്ത് വരട്ടെ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. മുളക് പൊടി ഗ്യാസ് നല്ല പോലെ കമ്മിയാക്കിയിട്ടാട്ടോ വെച്ചേക്കണത്. കുറച്ച് എരിവ് വേണം കേട്ടോ ഇവിടെ അച്ചാറിലൊക്കെ.
അച്ചാറിൽ എരിവില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അച്ചാർ?
പിന്നെ ഇതൊന്ന് ഇളക്കട്ടെ. കണ്ടോ, നമ്മുടെ സുർക്ക രാജാവ് കണ്ടോ, ഗ്യാസ് നല്ല കമ്മി. നമ്മളിതിക്ക് നമ്മുടെ ഈ കറുവത്തും കായല്ലേ ഇട്ട് കൊടുക്കട്ടെ.
എന്തപ്പോൾ കുറച്ച് അച്ചാറുകൾ, ആ കടുമാങ്ങയുടെ അച്ചാറൊക്കെ വാങ്ങിയിട്ട്, കടുക് മാങ്ങയല്ലേ, കടുമാങ്ങയുടെ അച്ചാറൊക്കെ വാങ്ങിയിട്ട് ഇപ്പോൾ എന്താ, കണ്ണിമാങ്ങ അച്ചാർ വാങ്ങിയിട്ട് ഒരു പ്രാവശ്യം വാങ്ങിയത് നന്നായി, രണ്ടാമത്തെ പ്രാവശ്യം വാങ്ങിയത് പൈസ പോയി.
ഉപ്പിട്ട് കൊടുക്കണ്ടേ. അതേപോലെ നമ്മുടെ കായല്ലേ കുറച്ചും കൂടി സുർക്കി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കായപ്പൊടി ഇനി ഉലുവപ്പൊടി ഇടണം. കായം ഇവിടെ നല്ല
കായൊക്കെ നല്ല കേട്ടോ.
ഇളക്കി കൊടുക്കട്ടെ, അപ്പേക്കിൻ്റെ മൂക്ക് കയറി.
അല്ല കായപ്പൊടി നല്ല കേട്ടോ അറിയാം. ആരോറങ്ങണ്?
കുഞ്ഞുണ്ണിയേ
ഞാനാണ് കാക്കയൊക്കെ.
വന്നു വികൃതി, വന്നു വികൃതി. വേണ്ട വേണ്ട വേണ്ട. എന്താണ് തായ്മാരൊക്കെ അടുക്കളയിൽ കിടന്ന് ചുറ്റിത്തിരിയുന്നു? വേണ്ട വേണ്ട വേണ്ട.
ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെക്കണം കേട്ടോ ഈ അച്ചാറ്.
സുകന്യേ, അനക്ക് ഇഷ്ടമുള്ള അച്ചാറതാ ഉണ്ടാക്കണു, മാങ്ങച്ചാറ്.
ഏ ഇത് ഇതെന്ത് മാങ്ങല്ലേ?
ഇതൊന്ന് കൂട്ടി വെക്ക്. എന്നാ
ഭയങ്കര പുളിയാട്ടോ അപ്പളേക്കതിന്, അതാണ് പറ്റാത്തത്.
ഇതെന്താ അച്ചാറാ? ഉപ്പിടണോ? നല്ല മണമുണ്ട് കേട്ടോ.
ഇത് മാങ്ങയല്ല.
എന്താണ് പിന്നെന്താ?
ഇതെന്താ പപ്പായേ?
അത് അറിഞ്ഞിട്ടന്നല്ല അവൾക്ക്.
പിന്നെ പപ്പായ എങ്ങനെയാണല്ലോ,
അല്ല, പപ്പായല്ല, സോറി, കറുത്തുകായ.
പുളിപ്പില്ലാത്ത മാങ്ങ. ഏ
കറുത്തുകായ.
പപ്പായ അല്ല കറുത്തും കായ ഉണ്ട്.
ആ പപ്പായ കറുത്തുകായ്ക്ക്
മറ്റത് നോക്ക് സ്വാമി, ഇങ്ങോട്ട് വരൂ. ഏട്ടനല്ലേ അച്ചാറ് ഭ്രാന്തൻ.
കായ നല്ല എരിവ്.
അച്ഛനും ഏട്ടനും
എന്താ ടേസ്റ്റ്,
എങ്ങനെയുണ്ട്?
സൂപ്പർ.
രസമുണ്ടോ പറയ്. ഇതിൽ നമ്മൾ ഉലുവ പൊടിച്ചിട്ടിരുന്നു, കായ ഇട്ടിട്ടുണ്ട് കേട്ടോ.
രസമൊക്കെ രസമൊക്കെ.
നമ്മൾ കറുവത്തും കായം കൊണ്ട് ഉപ്പേരി വെക്കാറുണ്ട്, കറി വെക്കാറുണ്ട്. ഇതേപോലെ ഒന്ന് അച്ചാർ വെച്ച് നോക്കൂ കേട്ടോ, അടിപൊളി.
സംഭവമൊക്കെ രസമായിട്ടുണ്ട്. പക്ഷെ എന്താ ഞാൻ മാങ്ങയുടെ പുളിയില്ലാത്തതുകൊണ്ട്,
ഒരു മിനിറ്റ്.
മാങ്ങയുടെ
മാങ്ങ പുളിക്കുമാരെ പുളിയില്ലല്ലോ,
അതിന് സുർക്ക ഒഴിച്ചിട്ടില്ലേ, അതിൻ്റെ പുളിപ്പില്ലേ?
സുർക്കട പുളിപ്പ് പോരാ.
ഏട്ടന് മാങ്ങയുടെ അച്ചാറാ വേണ്ടേ?
അല്ല ആ മാങ്ങ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ മാങ്ങയുടെ ആ ടേസ്റ്റ് കിട്ടില്ല. പക്ഷെ അച്ചാർ അടിപൊളിയാണ്.
അടിപൊളിയല്ലേ?
ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കൂ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ മാങ്ങയുടെ പുളിപ്പില്ലാന്ന് മാത്രമല്ലോ, ടേസ്റ്റ് അടിപൊളിയായിട്ടുണ്ട്.
അത് നാളെ എന്താ നാളെ ആകുമ്പോഴേക്കും എന്താ സുർക്കൊഴിച്ചതിൻ്റെ പുളിയൊക്കെ പിടിക്കും കേട്ടോ നാളെ.
അത് പിടിക്കണ്ട, അത് പിടിക്കാത്തതുകൊണ്ടാണ്.
ഏ അപ്പോൾ അതാ കണ്ടോ,
സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അത് വേറെ മാങ്ങയുടെ ടേസ്റ്റ് അല്ലല്ലോ, അതിന് വേറെ ടേസ്റ്റ് അല്ലേ, അത് നന്നായിട്ടുണ്ട്.
ഇതിനി നമ്മളിത് മാറ്റി വെക്കട്ടെ. അതാ അമ്മുട്ടി
അല്ല, അച്ചാറ് തന്നോ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചാണ്. കഴിച്ചു നോക്കമ്മോ, കഴിച്ചു നോക്ക്, ഈ വേറെ ടേസ്റ്റാണ് അതിന്. അത് കുഴപ്പമില്ല,
കഴിച്ചു നോക്ക്. കൈ ഇങ്ങനെ കാട്ട്, ഇങ്ങനെ ഇങ്ങനെ കാട്ട്, ഇങ്ങനെ കാട്ട്, എന്നിട്ട് കഴിക്ക്.
അച്ചാറിനൊന്നും അങ്ങനെ കുഴപ്പമില്ല.
കണ്ടോ അച്ചാറിൻ്റെ കളർ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? എന്നാണ്ടോ ഞാൻ നാളെ ആകുമ്പോഴേക്കൊക്കെ ഇത് സെറ്റാവും കേട്ടോ. കണ്ടോ
ചൂടില്ലേ, വേഗം വായിലിടാൻ കൂടെ.
നല്ല മണമൊക്കെ. സൂര്യക്ക് ഇഷ്ടമായിടി?
പിന്നെ നല്ല ടേസ്റ്റി.
എന്താണ്
ഓ my God.
മാവുണ്ട് പുളിപ്പുണ്ടെങ്കിൽ മാങ്ങ.
ആ സത്യം.
പുളിപ്പുണ്ടെങ്കിൽ മാങ്ങ പോലെ തന്നെ.
എന്താ അതിനാണ് സുർക്ക ഒഴിച്ചേക്കുന്നത്. നാളെ അമ്മയ്ക്ക് സെറ്റാവും. ഇത് സ്കൂളിലേക്ക് കൊണ്ടേക്കോട്ടോ. ഏ എന്താണ്
എന്തറിയില്ല, അതിനൊരു പുളിപ്പുണ്ട് ഇപ്പോ.
ആ ചൂടും എരിവും കൂടിയായിട്ടാണേ, നല്ല ചൂടില്ലേ?
ചൂട് എരിവുമാട്? കുറച്ച് എന്താ ചൂടുണ്ട് കേട്ടോ, കുറച്ചൊരു എരിവുണ്ട്. നാളെ ആകുമ്പോഴേക്ക് സെറ്റാവുള്ളൂ. അച്ചാറൊക്കെ അന്നന്നിട്ടിട്ട് അന്നന്ന് കഴിക്കണേക്കാളും നല്ലത് പിറ്റേ ദിവസം ആകുമ്പോഴേക്കാണ് പുളി എരിവൊക്കെ പിടിക്കുക.
എന്നാ, ബാ.
ഉണ്ടെങ്കിലല്ലേ,
ഏ
ആ അതിനുണ്ടെങ്കിലേ.
ഉണ്ടെങ്കിലല്ലേ.
എന്താ നാളേക്ക് ഉണ്ടാവില്ല സാധനം?
അച്ചാർ ഇവിടെ അച്ചാർ
ഒരു ദിവസം കൊണ്ട് കഴിക്കോ?
ഈ ഇന്ന് ചോറിനില്ലേ അപ്പോൾ?
ഞാൻ ഞാൻ കഴിക്കണ്ടേ?
ആ പിന്നെ എങ്ങനെയാ അച്ചാർ ബാക്കി ഉണ്ടാവണ്?
എന്തോ ഒരു ചട്ടി അച്ചാർ മൊത്തം ഞാൻ തിന്നു.
ആ ഇനി കുറച്ച് ചോറെടുത്താൽ ആ അച്ചാർ പാത്രത്തിൽ ഇട്ടാണ് തിന്നും, പിന്നെ എങ്ങനെ ബാക്കി ഉണ്ടാവണ്?
അതല്ലേ ഇതേപോലെ അച്ചാറുണ്ടാക്കാത്തവരൊന്ന് അച്ചാറുണ്ടാക്കട്ടോ.
അച്ചാർ കണ്ടാൽ പിന്നെ സുകന്യ അന്ന് ഊണ് കഴിക്കും, പിന്നെ പിന്നെ ഡയറ്റൊന്നുമില്ല, പിന്നെ ഊണ് കഴിക്കാന്ന്.
ഞാൻ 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 ഞാനല്ലാതെയാവും.
പിന്നെ എന്ത് വേണ്ടേ?
അപ്പോൾ നമ്മൾ
അവന് അച്ചാർ കൊടുക്ക്.
എന്ത് വേണ്ട പറ.
ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറ കേട്ടോ. അതേപോലെ നമ്മുടെ ഫാഷൻ ഫ്രൂട്ടില്ലേ, ഫാഷൻ ഫ്രൂട്ട് വെച്ചിട്ടും ഇതേപോലെ അച്ചാറുണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് ചേട്ടാ ഫാഷൻ
എനിക്ക് ഉറക്കം വന്നിട്ടുള്ള എന്താ സുഖമാണ് ചക്ക.
എന്തായാലും ഒന്ന് മനസ്സറിഞ്ഞ് ഊണ് കഴിക്കണില്ല സുകന്യ.
ഫ്രൂട്ട്. ഇവിടെ എന്താ പാക്ക് ഈ രണ്ട് ബോട്ടിൽ അച്ചാർ വാങ്ങിയപ്പോൾ പറയാന്നറിയും എന്താണ് അച്ചാർ.
അല്ലെങ്കിൽ നമ്മളുണ്ടാക്കുന്ന അച്ചാർ മാതിരിയാവില്ല.
എൻ്റെ കിട്ടിയതിന് പിന്നെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. സ്വാമി ശരണം. എങ്ങനെയാണെന്നറിയോ, കായത്തിൻ്റെ ഉലുവ അതേപോലെ എരിവൊക്കെ നല്ല മുന്നിൽ നിൽക്കണം അച്ചാറിന്, എന്നാലാണ് അതിന്
അതാണ് അച്ചാറായി, അല്ലാണ്ട് എന്താണ് അച്ചാർ?
അപ്പോൾ വീഡിയോ നിർത്തുക.
എന്തേ വെറുതെ കുറേ ചുവന്ന കളറിലുണ്ടായിട്ടും അളിഞ്ഞ മാങ്ങി തന്നിട്ട് എന്താണ് അതാണ് അച്ചാറ്?
അപ്പോൾ നമ്മളില്ലേ വീഡിയോ നിർത്തട്ടെ. ഇത് കുറച്ച് പച്ചമുളക് കീറിയിട്ടിട്ട് കുറച്ച് വെള്ള കറി ചാറ് പോലെ കുഴമ്പനാക്കിയിട്ട് വെക്കട്ടെ കേട്ടോ. ഉപ്പേരിയുണ്ട്, പപ്പടവും കാച്ചണമെങ്കിൽ അച്ചാറും ഉണ്ടല്ലോ, സാമാർക്ക് കൊടുക്കട്ടെ. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഈ അച്ചാർ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് വീഡിയോ എടുത്തത്. ഇതിടുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് കുറച്ച് പേർക്കൊക്കെ വീട്ടുകളിൽ കൂടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് മാ ഉപ്പേരി മാത്രം വയ്ക്കാണ്ട് പിന്നെ ഇതും കൊണ്ട് സാമ്പാർ വയ്ക്കും കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം.
എന്താ സുകന്യ ചാക്കുന്നൊന്നും കിട്ടിയില്ലേ?
ആ ചെക്കന് ഉരുളക്കിഴങ്ങ് വേണം പറഞ്ഞിട്ട്
ഇതാ ഒരു ഉരുളക്കിഴങ്ങ് കിടക്കണേ, ഇതാ കിടക്കണ കാലോട്ടിൽ.
അതിലും ചെയ്യാൻ പറ്റും. കണ്ടോ ഇവിടെ തിരിഞ്ഞത്.
ഇവിടേക്ക് എത്തിയായിരുന്നോ?
അപ്പോൾ ഇതുകൊണ്ട് സാമ്പാറും വയ്ക്കാൻ പറ്റും കേട്ടോ.
പിന്നെ നിനക്ക് എന്താ വേണ്ടത്?
അപ്പോൾ സാമ്പാറും വയ്ക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട്.
നാളെ കാണാം.
നാളെ കാണാം. ബൈ.